നമ്മളെ വീടൊക്കെ ഇതാ പൊളിച്ച് മറിക്കുകയാണ് കേട്ടോ. അപ്പൊ ചോദിക്കാ വീട്ടിലല്ലേ നിൽക്കണേന്ന്, വീട്ടിൽ തന്നെയാണ് നിൽക്കണത്. അപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു ചെറിയ മരാമത്ത് പണിയൊക്കെ കേട്ടോ. വേറെ ഒന്നല്ല, ഞാൻ എന്തായാലും നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ, അപ്പം മനസ്സിലാവും. നിങ്ങൾക്ക് പണിക്കാരായിട്ട് നിങ്ങളെ ചങ്ങായിമാരെ കിട്ടിയിട്ടുള്ളൂ. ഏ അതല്ല അവര് കുടുംബം കലക്കിയിട്ട് പോകുന്നത്.
ആരെ വേറെ ആരെ കിട്ടണ്ട?
ഇതാ കണ്ടാ പോയി, രണ്ടോ പറഞ്ഞപ്പോ തന്നെ മുങ്ങി കണ്ടാ. ഇതാ ഇവിടെ എല്ലാം ഇതെല്ലാം ഇങ്ങനെ ആക്കിയിട്ടിട്ടാ ഉള്ളത് കേട്ടാ. എല്ലാം നമ്മളെ വീടിന്റെ കല്ലൊന്നല്ല ഇത് ഇളക്കിയിട്ടേക്കണത്. ഇവിടെ എന്തായിരുന്നു കമന്റ് എന്നറിയോ? ഇവ നിങ്ങളെ പഴയ ലൈനെ വിളിക്കലുണ്ടാന്ന് പാപ്പിഞ്ചേരിയിലെ.
ഞാനെന്ന ഞാനെന്ന കടയിൽ പോയി വരുമ്പോ ഞാൻ ഹൈസ്കൂളിൽ പ്രേമിച്ച കഥയൊക്കെ പറയുന്നല്ലേ.
ആ ആ അതന്നെ, ഹൈസ്കൂളിലെ പ്രേമിച്ച കഥയൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞേ കുടുംബം കലക്കിയിട്ട് പോവുകയാണെങ്കിൽ കൂലി തരൂല വൈകുന്നേരം ഒന്ന്. ടീം ഇപ്പം അങ്ങോട്ട് പോയിട്ടാണുള്ളത്, വരട്ടെ. അപ്പൊ ഇവിടെ എന്താ പരിപാടി എന്ന് വെച്ചാല് വേറെ ഒന്നുമല്ല, നമ്മളതാ ഈ അതിർ അതിരുണ്ടായിരുന്നല്ല, അപ്പോൾ ഇതൊന്ന് പൊളിച്ച് കെട്ടാനായിട്ടാ. ഈ കല്ലൊക്കെ നമ്മൾ വെറുതെ വെച്ചേക്കായിരുന്നു, വെറുതെ ഇങ്ങനെ എടുത്തെടുത്ത് അല്ലേ ഇപ്പം നമ്മളിങ്ങനെ ചായച്ച് ചായച്ച് വെറുതെ വെച്ചതാണ്. ആ സൈഡിൽ ആ താഴത്ത് ഇത് മാത്രമേ നമ്മൾ കെട്ടിയിട്ടുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ബാക്കി അങ്ങോട്ടൊന്നും കെട്ടിയിട്ടുണ്ടായിട്ടില്ല. ഇപ്പോൾ ഒന്ന് ഇതൊക്കെ എടുത്തിട്ട് ഒന്ന് ചായച്ച് കെട്ടാന്ന് വിചാരിച്ചു. വേറെ പ്രത്യേകിച്ച് പെട്ടെന്ന് ഇപ്പം ചെയ്തെന്താന്ന് വെച്ചാൽ ഇതാ ഞങ്ങളെ തൊട്ട അയൽവക്കത്ത് കുടിയൽ വരുന്നുണ്ട് കേട്ടോ. അതാണ് വീട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് വശം ഉണ്ടോ ഇത്. അപ്പം ഞങ്ങളെ വീട് ഇതാ ഇവിടെ. അപ്പം ഞങ്ങൾ തൊട്ടടുത്താണ് അയൽവക്കമാണ്. അപ്പം ഞങ്ങൾ ഈ ബാക്ക് വശമൊക്കെ ഒന്ന് ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ച്. ഇതാ നമ്മളെ ടീം വന്നിട്ടുണ്ട്. ഏയ് ഇപ്പൊ ഒന്നും പറയാനില്ല, ക്യാമറ ഓൺ ആക്കുമ്പോ ഒന്നും പറയാനില്ല. അതുവരെ ആള് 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 പോയായിരുന്നു. ആ ആ ഇനിയൊന്നും പറയില്ല, ഇവിടെ ഡീസന്റ് കണ്ടാ. ഇതാണ്.
പണ്ട് എന്തായിരുന്നല്ലടാ നമ്മളെ സ്കൂൾ പഠിക്കുമ്പോ നിന്നോട് അന്നേരം ഇവരുടെ കല്യാണം കഴിക്കണ്ട.
ആ കണ്ടാ, ആ കണ്ടാ കണ്ടാ
ആ പെണ്ണിനെ തന്നെ കെട്ടിട്ട് എന്ത് സുഖായിരുന്നു.
കണ്ടാ. ഇത് ഇത് കലങ്ങൂല മോനെ, അങ്ങനെ ഒന്നും കലക്കണ്ട. ഇത് അങ്ങനെ കലങ്ങണതൊന്നല്ല അല്ലേ ഇവേ? ആ കലക്കും, കലങ്ങിയില്ല.
ഉണ്ടെങ്കിലേ
നമ്മള് കലക്കും.
ആ കലക്കു.
കത്തിയൊന്നും വേണ്ട.
എന്തായാലും പണി നടക്കട്ടെ. ഇവരില്ലേ വർത്താനം പറഞ്ഞ ഇവര് പണിയെടുക്കൂല.
എന്താ നമ്മള് പണിയെടുത്തത്?
ആ പുട്ടൊക്കെ ആക്കാനുണ്ട്. ഇവര് പെട്ടെന്ന് വന്നോണ്ട് ഒന്നും ചായക്കൊന്നും ആക്കിയിട്ടുണ്ടായിട്ടില്ല. അപ്പൊ പുട്ടും പരിപാടിയൊക്കെ ആയിട്ട് ഞാനിത് കയറിയാണ്. കറിക്ക് നമ്മളിതാ ചെമ്മീനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഞണ്ടൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പിന്നെ ഇപ്പോൾ പുട്ടാക്കണം കേട്ടോ. പെട്ടെന്നുള്ള പരിപാടിയാണ്. ഞാനിപ്പോൾ എന്തായാലും പെട്ടെന്നൊന്ന് പുട്ടാക്കട്ടെ. ചോറിനൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കണ്ടാ വൈകി വന്നവര്, ഇപ്പൊ വൈകി വന്നവർക്ക് പറയാണ്ട് വന്നവർക്ക് കണ്ടാ ചിക്കൻ കറിയൊക്കെയാണ് കേട്ടാ. അയ്വാ നോക്കിയേ, നോക്കി ആ രാമലക്ഷ്മണന്മാരാ വന്നത് നോക്കിയാ കേട്ടാ.
രാമ രാമലക്ഷ്മണന്മാരാ വന്നത്.
മുബീന് പുട്ടിന് കറിയില്ലാണ്ടിരിക്കുമ്പോണ്ട് ആ ചിക്കൻ കറി ഉണ്ടെന്നൊരു ഓഫർ പറഞ്ഞതാ. റെഡി, ഇപ്പൊ പുട്ടേ വേണ്ടു. അത് മാത്രല്ല കേട്ടാ, ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ദിവസവും കൂടിയാണ്. വീഡിയോ എപ്പോഴാണ് വന്നേന്ന് അറിയില്ല. പിന്നെ അപ്പം എന്തായാലും ഇന്ന് അതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
കേക്കണ്ട.
മിന്നുന്റെ മിന്നുന്റെ വഴി പോയി. ഇനിയിപ്പൊ മിന്നു അങ്ങനെ സ്കൂളിൽ പോവും ഏ അല്ലേ? അപ്പുറത്തൊന്നും ഇങ്ങനെ നിങ്ങോട്ട് നോക്കി നിക്കാണ്. ചായയൊക്കെ ഇപ്പം ആയിട്ടുണ്ട് കേട്ടോ. പുട്ടാവുന്നുണ്ട്. ഇതാ ചിക്കൻ കറി ഇതാ മുബീനെ തന്നതാട്ടോ അവിടുന്ന്. കറി ഇവിടെ ഇല്ല, പുട്ടിന് പെട്ടെന്ന് എന്താക്കണ്ടേന്ന് വിചാരിച്ചപ്പോൾ മുബീനെ തന്നതാണ് ചിക്കൻ കറി. നല്ല ചൂടാക്കി എടുക്കേണ്ട ഞാൻ ചൂടാവട്ടെ. മൊത്തം തിരക്കായി പോയിട്ടാ, അതുകൊണ്ട് വീഡിയോയിലൊന്നും എന്താ പറയുക തലയും വാലൊന്നും ഇല്ലാത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മളെ ഞണ്ട് കേട്ടോ, ഞണ്ട് നന്നാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെമ്മീനും ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ഞണ്ടും ചെമ്മീനും കൂടിയാണ്. അപ്പോൾ കടഞ്ഞണ്ടായതുകൊണ്ട് ഞാൻ വിചാരിച്ച് ചെമ്മീനും കൂടി ഇടുമ്പോൾ ഒരു ചുവ കിട്ടുമല്ലോ. അപ്പോൾ ഇത് ഞാൻ വറുത്തരച്ച് വെക്കാനാണ് പ്ലാൻ കേട്ടോ. പിന്നെ നമ്മളെ ക്യാരറ്റൊക്കെ ഉണ്ട്, ക്യാരറ്റും ലേശം അവശ നിലയിലായ ഒരു ക്യാരറ്റാണിത്. അതും ഇതാ നമ്മളെ ചെമ്മീനും കൂടി കേട്ടാ. നമുക്ക് അങ്ങനെയാണല്ലോ, നമുക്ക് വേറെ പരിപാടിയൊക്കെ ഇല്ലല്ലോ. ചെമ്മീനും ക്യാരറ്റും കൂടി അതും മിക്സ്. പിന്നെ നമ്മളെ പൊന്നിതാ ഇവിടെ എടുത്ത് വെച്ചേക്കട്ടാ ഞണ്ടിൻ്റെ, അതിങ്ങനെ ഇരിക്കട്ടെ. അതൊന്ന് ഇത് കലങ്ങി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇടാന്ന് വിചാരിച്ച് മാറ്റി വെച്ചതാട്ടാ. ഇത്രയും പണി എനിക്കിവിടെ ഉണ്ടായിട്ട് നിങ്ങൾ ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നാ ഇപ്പേ.
എന്നാ നീ എൻ്റെ പണിക്ക് നീ ഇന്ന് രാത്രി വന്നിട്ട് ഒരു നേ- ഒരു ഒരു മണിക്കൂറാ ഇന്നലെ രാത്രി ഉറങ്ങിയത്.
ആ കണ്ട കണ്ട
എന്നാൽ നീ അവിടെ വന്നിട്ട് എനിക്ക് എൻ്റെ അവിടെ ഞാൻ ഞാൻ എടുക്കുന്ന പണി നീ എടുക്ക്.
കണ്ട കണ്ട ഇത്രയും
എന്നാൽ നീ എടുക്കുന്ന പണി ഞാൻ എടുക്കാം. എനിക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാല.
കാരണം ഉറങ്ങാലോ.
ഇത് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഉറക്കം, വീട്ടിലെ പണിയൊന്നല്ല.
അമ്മേ ഇത് ഉറങ്ങാത്തതിൻ്റെ പ്രഷറാണ് കേട്ടാ. എന്നാലും ആ ക്യാരറ്റ് ഒന്നരിഞ്ഞു തരായിരുന്നു. അതാ അതാ ഇങ്ങനത്തെ വെള്ളം അടിച്ചിട്ടുണ്ടോ വീഴാലോ.
അതൊന്നും കഴിയില്ല. ആ.
ഇടക്കിടക്ക് ഇവിടെ പണിയെടുക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വരുന്നതാ. വിസിറ്റ്. ഇതാ കണ്ട, ഞാൻ തേങ്ങ വറുത്തരച്ചിട്ട് ഞണ്ട് കറി വെക്കാനാട്ടാ പരിപാടി. അപ്പം നല്ലതല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ഇങ്ങനെ വറക്കുകയാണ്. അപ്പോൾ കാര്യമായിട്ടൊന്നും നടക്കാൻ കഴിയുന്നില്ല ക്യാമറ എടുത്തിട്ട്. ഒരാൾക്ക് ഉറക്കമൊഴിഞ്ഞതിൻ്റെ ഒരു ഇതിൽ പണിക്ക് പോകുന്നുണ്ടല്ലോ, അപ്പം അതിൻ്റെ ആ ഒരു ക്ഷീണത്തിലായതുകൊണ്ട് ഇന്നൊന്നിനും വിളിക്കാൻ പറ്റില്ല കേട്ടോ. ക്യാമറ എടുക്കാനും വിളിക്കാൻ കഴിയില്ല, വീഡിയോ എടുക്കാനും വിളിക്കാൻ കഴിയില്ല, ഒന്നിനും വിളിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്നെല്ലാം ഒറ്റക്കാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോ. ഇതിൽ ഞാൻ ചേർത്തത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളെ തേങ്ങയിൽ ചേർക്കണമെന്ന് വെച്ചാൽ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില കേട്ടോ. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാട്ടോ ഞാൻ വറുത്തെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളാ പിന്നെ നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു ബ്രൗൺ കളർ അടിക്കൂലേ, ആ സമയത്ത് ഞാൻ ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മൊരിയുന്നുണ്ട്. അതും കൂടി അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ. ഇതൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിനിടക്ക് അന്നൊക്കെ ഞാനെന്തോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ വീഡിയോ, തേങ്ങ വറുത്തരക്കുന്നതൊക്കെ, ഞണ്ട് വറുത്തരച്ച കറിയൊക്കെ ഞാൻ വീഡിയോ ചെയ്തതാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ റെസിപ്പി ആയിട്ടൊന്നും കാണിക്കാത്ത കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഇതൊക്കെ ഇത് ഇതൊന്നും ഒരുക്കി വെച്ചതിന് ശേഷം വേണം നമ്മളാ നന്ദൂട്ട ബർത്ത്ഡേ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ എല്ലാവരും വിഷസൊക്കെ ഒരുപാട് വിഷസൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും മൊത്തത്തിലെല്ലായിടത്തും. അപ്പോൾ എല്ലാവരോടും എന്താ പറയുക, നന്ദൂരെ ഇപ്പം കിട്ടുന്നില്ല കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഫ്രണ്ട്സൊക്കെ വന്നിട്ട് പോയിട്ടാണല്ലേ. കുറേയൊക്കെ ഞാൻ അവനോട് പറഞ്ഞ് റിപ്ലൈ കൊടുക്കടാ എന്നൊക്കെ പറഞ്ഞൊക്കെ കുറച്ച് നേരമൊക്കെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവരോടും ഹൃദയത്തിൽ തട്ടിയ thanks കേട്ടാ. വിഷസ് അറിയിച്ച എല്ലാവർക്കും ഒരുപാട് സന്തോഷം. അതൊക്കെ വായിക്കുമ്പോൾ ഒരു എന്താ പറയുക അല്ലേ, നമുക്ക് അപ്പം നമ്മളോടുള്ള ആ ഒരു സ്നേഹം ഒരുപാട് സന്തോഷം കേട്ടാ. അപ്പം പിന്നെ അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണ്ട എനിക്ക് നമ്മളെ നന്ദുവിന് ഒരു നാല് മണിയാകുമ്പോഴാണ് ഇന്ന് കേക്ക് റെഡിയാവുമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളെ അടുത്തുള്ള നമ്മളെ ഷംനാസ് തന്നെ, നമ്മളെ ഫ്രണ്ട് തന്നെ കേട്ടോ കേക്കൊക്കെ സെറ്റാക്കി തന്നെ. അപ്പോൾ പിന്നെ അപ്പോൾ അവള് നാല് മണിയാകുമ്പോൾ റെഡിയായിട്ട് കേക്ക് റെഡിയാവുമെന്ന് പറഞ്ഞ്. ഈ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞിട്ട് വേണം ഇനി പായസത്തിൻ്റെ തേങ്ങ ചിരണ്ടാനും പരിപാടിയിലൊക്കെ കടക്കാൻ വേണ്ടിയിട്ടാ. ചെറുപയറ്റും പരിപ്പ് വെക്കാൻ പ്രഥമനില്ലേ നമ്മളാ, അത് വെക്കാനാണ് എൻ്റെ പരിപാടി കേട്ടോ. അതിനാണ് ഞാൻ എക്സ്പേർട്ട്. ഈ പറഞ്ഞ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അറിയാവുന്ന ഒരു സാധനം അതാണ്. സേമിയ പായസം ഞാൻ വെക്കും, പക്ഷെ എനിക്ക് കുറച്ചൊക്കെ വെക്കാനൊരിതാണ്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ച് പ്രഥമൻ വെക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഒരു ആഗ്രഹം, കുറേ നാളായി പ്രഥമൻ കുടിച്ചിട്ട്, അപ്പം എന്തായാലും അതാവട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് പായസത്തിൻ്റെയും ഒക്കെ ആയിട്ട് പരിപാടിയിലേക്ക് കടക്കാം. വേറെ ഒന്നുമില്ല, കേക്ക് മുറിയും പായസം കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നെനിക്ക് പിന്നെ നാറാത്തേക്ക് വൈകുന്നേരം പോകാനുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വീഡിയോ വന്നത് എന്താണെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ എടുക്കണ ദിവസം വൈകുന്നേരം ഞാൻ നാറാത്തേക്ക് വൈകുന്നേരം പോകട്ടെ. അപ്പോൾ അവർക്ക് പിന്നെ ഇന്നെന്തോ ഒരു ബർത്ത്ഡേ ഒക്കെ ഉണ്ട്, അപ്പം അതുകൊണ്ട് അവരിന്ന് അവിടെ ഇല്ല. അപ്പം ആരും വരുന്നൊന്നുമില്ല, ഞങ്ങൾ മാത്രമുള്ള ചെറിയ പരിപാടിയാണ്. മൂത്തിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. നമ്മളെ പരിപാടി നമ്മൾ മാത്രമേ ഉള്ള പരിപാടി കേട്ടോ. തേങ്ങ ഇങ്ങനെ മുരിഞ്ഞൊരു മണം വരൂലേ, അപ്പം നല്ല മണാട്ടാ. അതൊരു മസാലപ്പൊടിയൊക്കെ ഇടാണ്ട് നമുക്കൊരു സ്മെല്ലുണ്ടാവില്ലേ, അത് ഭയങ്കര രസമാട്ടാ. ഇനിയിപ്പോൾ ഇതിനകത്ത് ഞാൻ പൊടികളൊക്കെ ചേർത്തിട്ട് അതെല്ലാം കൂടി മിക്സിയിലിട്ട് അരച്ചിട്ട് ഇങ്ങോട്ട് കലക്കും. ഇതന്നെ സിമ്പിൾ പരിപാടി. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഞാനിതാ പൊടിയൊക്കെ ചേർക്കേട്ടാ. ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇത്രയേ ചേർത്തിട്ടുള്ളൂ. ചിക്കൻ മസാല അങ്ങനെ ഗരം മസാല ഒന്നും ഞാൻ ചേർക്കാറില്ല കേട്ടാ. എനിക്കതൊന്നും അത്ര വലിയ ടേസ്റ്റ് തോന്നലില്ല. ഞാൻ അതിനിവിടെ മൂപ്പിച്ചിവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചൂടാറിയിട്ട് ഇതൊന്ന് അരച്ചെടുക്കട്ടെ. ആ നേരം കൊണ്ട് എൻ്റെ ക്യാരറ്റിനെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അതിൻ്റെ ഇടയിലേ നമ്മളെ ചേട്ടന്മാരെ വെയിലത്ത് പണിയെടുക്കുന്നല്ലേ, നമുക്ക് ഇത്തിരി ബത്തക്ക ജ്യൂസ് അടിച്ചു കൊടുക്കാം. വെയിലത്തുള്ള പണിയല്ലേ അല്ലേ, നമ്മൾ ഈ വെയിലത്തുനിന്നൊക്കെ ഒരു പണിക്കില്ലേ, ഇതുപോലെ ഒരു തണുത്ത ജ്യൂസൊക്കെ കിട്ടുമ്പോൾ ഒരു സുഖമായിരിക്കും അല്ലേ, നമുക്കും ഒരു സുഖം. നമ്മളെ ഞണ്ടും ചെമ്മീനും ഇതാ ഇങ്ങനെ നല്ല പതച്ച് വരിക കേട്ടാ. ഇനിയിപ്പോൾ അരവ് അങ്ങോട്ട് കൂട്ടട്ടെ. അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അരവ് കൂട്ടാട്ടാ, സ്റ്റീമൊക്കെ കുറച്ചിട്ട്. അതിന് മുൻപ് ആദ്യം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം കേട്ടാ ഞാൻ ഇതിൻ്റെ മുട്ട ഇടുന്നത് ഞണ്ടിൻ്റെ. അപ്പം നല്ല കലങ്ങാണ്ട് കിട്ടും കേട്ടാ. അധികം ഞാനിടുമ്പോൾ കലങ്ങിപ്പോകാം, കാരണം ഇതെടുത്ത് മാറ്റാൻ ഞാൻ മറന്നു നോക്കാം. ഇന്നിപ്പം ഞാൻ അങ്ങനെ തന്നെ മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇത് അവിടെ കിടക്കട്ടെ. അതിൻ്റെ കൂടെ തന്നെ അരവും കലക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഏട്ടാ എൻ്റെ ഞണ്ട് കറി വെക്കല്. ഇനി എല്ലാവരും എങ്ങനെയാ വെക്കണേന്നൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെയാട്ടാ വെക്കല്. എങ്ങനെ വെച്ചാലും ടേസ്റ്റ് കിട്ടണം അല്ലേ? അത് എത്രയേ ഉള്ളൂ, നമുക്കത്രയേ ഉള്ളൂ. എങ്ങനെ വെച്ചാലും രുചി കിട്ടണം. ഇനി അങ്ങാട് വേകട്ടെ. പകുതി ഒരു ഒന്ന് ഒരു തിളച്ച് നല്ലോണം ഒന്ന് തിളച്ച് ഉരുളക്കിഴങ്ങിനൊരു പദം വന്നപ്പോഴാണ് ഞാനിത് അങ്ങോട്ട് ഇട്ടേട്ടാ, അരവ് അങ്ങാട് കലക്കിയത്. ഇനി അവിടെ കിടന്ന് അങ്ങനെ അങ്ങാട് പറ്റട്ടെ. അപ്പം ഞണ്ട് കറിയായി. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ക്യാരറ്റ് അരിയുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി അവർക്ക് കുറച്ച് വത്തക്ക വെള്ളം കൊണ്ടുപോയി കൊടുക്കാൻ പോയി, അതും നടക്കണുണ്ട്. എല്ലാം നടക്കണുണ്ട്, എല്ലാം ഇങ്ങനെ നടക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി നിങ്ങളോട് കുറച്ച് കുശലവും പറയുന്നുണ്ട്. എനിക്ക് ഭ്രാന്തായതാണോ അതോ ആർക്കും ഭ്രാന്തായ? സമയം ഒരു മണിയായി. ഞാനിങ്ങനെ അഞ്ചപ്പുന്നേരം കളിക്കുകയാണ്. അവര് പിന്നെ പണിക്ക് വന്നവര് പിന്നെ വൈകിയാണ് ചായ കുടിച്ചോണ്ട് എനിക്കിത്തിരി സമാധാനമുണ്ട്. എൻ്റെ കണവൻ ഇപ്പം വരും, ചോറായോ എന്നും ചോദിച്ചിട്ട്. അതേ ഉള്ളൊരു പേടി. കറി നല്ലോണം തിളച്ചിരുന്നുണ്ട്. ബർത്ത്ഡേക്കാരൻ ഇപ്പം എവിടെന്നാ വന്നേ, എവിടെന്നാ
അപ്പൊ സഞ്ജു വിളിക്കാൻ പോണം.
ബർത്ത്ഡേ വിളിക്കൽ നടക്കുകയാണ് കേട്ടോ. എൻ്റെ മോൻ തന്നെ സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുത്തേക്കാണ്. ഇവരെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കണം കേട്ടോ. ഇങ്ങനെ കേക്ക് കേക്ക് മുറിക്കണ സമയത്ത് അതിനെ ഓരോരുത്തരെ വിളിച്ചു നടക്കുകയാണ്.
ഞാൻ സഞ്ജു വിളിച്ചു.
കറി ഇനി ഇങ്ങനെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അതിന് നല്ലോണം പറ്റി വരട്ടെ. അതാ നമ്മളെ കറിയൊക്കെ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇതാ നല്ലോണം ഒന്ന് കുറുകി നമ്മളെ ഞണ്ടും ചെമ്മീനും കൂടിയുള്ള വറുത്തരച്ച ആ ഒരു കറിയും. പിന്നെ ഇനിയിപ്പോൾ ഇതിങ്ങോട്ട് ഒഴിക്കട്ടെ. പിന്നെ അതാ നമ്മളെ പപ്പടം, പിന്നെ വറവ്, പിന്നെ ഒരു ഐറ്റം ഇതാ ഇതിങ്ങനെ വറ ഇങ്ങനെ വരട്ടി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ മുബീന അപ്പുറത്ത് തന്ന ചിക്കനാണ്. അപ്പം അതിങ്ങനെ വരട്ടി ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ടീം ഇതാ വരുമ്പോഴേക്കും കറിയൊക്കെ ഞാൻ എടുത്ത് സെറ്റാക്കി വെക്കേട്ടാ. ഇതാ കറി കുറച്ച് ചാറോട് കൂടിയാണ് ഞാൻ എടുത്തത് കേട്ടാ. കാരണം എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ കട്ടിയാക്കി എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതാ അടിപൊളി കേട്ടാ. അപ്പോൾ ബർത്ത്ഡേക്കാരെന്താ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കൽ തുടങ്ങി കേട്ടാ. ഇനി ഞങ്ങൾ കഴിക്കണം. അത്ര മണി രണ്ടായല്ലേ നന്ദു?
ഉം.
അപ്പൊ നമ്മളെ പരിപാടി ഇനി എപ്പോഴാണോ തൊട്ടാ?
നാല് മണിക്ക്.
നാലു മണിക്ക്. അത് കാത്തിരിക്കുകയാണ്. ഇനി നാലു മണിക്കാണ് നമ്മളെ പരിപാടി. പണിയൊന്നും മര്യാദക്ക് നടക്കുന്നില്ലപ്പാ. ഒരു അല്ല, പണിയൊന്നും മര്യാദക്ക് നടക്കുന്നില്ല. പോയാ കൈ കഴുകാൻ പോയാ? ആ എന്നാ വാ. ഫുഡ് കഴിക്കൽ തുടങ്ങി. അകത്ത് കയറി ഇരുന്ന് കഴിക്കാൻ പറഞ്ഞിട്ട് ആരും കഴിക്കുന്നില്ല. കഴിച്ചോ കഴിച്ചോ. അയ്യേ പപ്പടം എങ്ങനെയുണ്ട്?
പപ്പടോ?
ആ അയ്യേ, ഇത് ഞണ്ട് കൂട്ടുന്നില്ല.
പപ്പടം പപ്പടം തന്നെ.
അല്ല ഒന്നും പറ്റൂല അല്ലേ?
ഞണ്ടാ
ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടെന്നാന്ന് അറിയില്ലേ?
ഞാൻ കൂട്ടുള്ളൂ.
കൂട്ടാത്ത.
ആ ഞണ്ട് കറി കൂട്ടുന്നില്ല, ഞണ്ട് ഞണ്ട് കൂട്ടുന്നില്ല, കറി കൂട്ടുന്നുണ്ട്. ഭക്ഷണം കഴിക്കും. ചോറ് കഴിക്കുമ്പോഴേക്കും ഞാൻ എന്താ എൻ്റെ ചെറുവയറ്റും പരിപ്പ് വറക്കണ പരിപാടിയിലാണ് കേട്ടോ, പായസത്തിന്റെ പരിപാടിയിലാണ്. അപ്പുറം പണിയെടുക്കുന്നോണ്ട് ഭയങ്കര സൗണ്ട് കേട്ടോ, അതുകൊണ്ട് ഇനി സംസാരിക്കാൻ പറ്റില്ല. പരിപ്പ് ഇങ്ങനെ വറുത്തെടുക്കട്ടെ കേട്ടോ. ഞാനിത് നമ്മളെ ചെറുവയറ്റും പരിപ്പ് ദാ ഇതുപോലെ വേവിച്ച് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം വെല്ലം ഉരുക്കിയിട വെച്ചിട്ടുണ്ട്. ഒന്നൊരു ധൃതി പിടിച്ചൊരു പരിപാടിയാണ്. ഇനി ഇത് ഒന്ന് അരിച്ച് ഇതിനകത്തേക്ക് ഒഴിക്കട്ടെ കേട്ടാ. അരിക്കണതേ ചൂടാണ്. നാല് മണി പറഞ്ഞിട്ട് നന്ദപ്പാ ഇവിടെ മൂന്നരയായി. ഇനിയൊന്നുമില്ല, തേങ്ങാപ്പാലെടുക്കേ വേണ്ടു. തേങ്ങയൊക്കെ ചിരണ്ടിയൊക്കെ വെച്ച് ധരിച്ച് അങ്ങോട്ട് വയ്ക്കട്ടെ. നല്ല ചൂടുണ്ട് അമ്മേ. അരിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ വെള്ളത്തിനൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതാ വെല്ലം അങ്ങോട്ട് ഒഴിച്ച് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ജോയിൻ ചെയ്യണം കേട്ടാ. നല്ല കളറുണ്ട്. ചില വെല്ലം ഇങ്ങനെ കറുത്ത കളറ് കിട്ടും, ചില വെല്ലം ഒരു ഇതായിരിക്കും അല്ലേ, വെള്ള കളറായിരിക്കും. അപ്പോൾ ദാ നമ്മളെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് തലപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ബാക്കിയുള്ള പാലൊക്കെ കൂടിയിട്ട് ഇനി ഇതിനകത്തോട്ട് ഒഴിക്കട്ടെ. ഇത് പെട്ടെന്ന് അങ്ങോട്ട് ആയതല്ല കേട്ടാ, പണി വരുത്തുണ്ടായിരുന്നു. ഇത് ഒഴിച്ചങ്ങോട്ട് കൂട്ടട്ടെ. ഇത് കുറച്ച് കുറച്ചായിട്ട് അങ്ങോട്ട് കൂട്ടിയിട്ട് ജോയിൻ്റ് ആക്കാം. എന്തായാലും കുറച്ച് ലൂസ് വേണമല്ലോ. എന്നിട്ട് അങ്ങോട്ട് പറ്റിക്കാം. സെറ്റ് അങ്ങോട്ട് ഒഴിച്ചേക്കാം അല്ലേ. കിടക്കട്ടെ, ഇനി ഒന്ന് തിളപ്പിക്കട്ടെ. പായസം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഏകദേശം ഒരു രൂപരേഖയൊക്കെ ആയിട്ടാ. ഇനി ഗ്യാസൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഇതാ നമ്മളെ തലപ്പാൽ അങ്ങോട്ട് ഒഴിക്കുക കേട്ടാ. അങ്ങനെ ഒരു ഒരു മുറയുണ്ടല്ലോ, അപ്പോൾ അതങ്ങോട്ട് ഒഴിച്ച് ഇതാ സെറ്റായിട്ടാ. അങ്ങനെ പായസം റെഡിയായി. റെഡി ആയിട്ടില്ല, അണ്ടിപ്പരിപ്പ് മുന്തിരിയുടെ വറുത്തിടണം. ഏലക്കായൊക്കെ ഇട്ട് കേട്ടാ, എല്ലാം ഇട്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിയുടെ വറുത്തിട്ടെ. അപ്പം എൻ്റെ പായസം ദാ റെഡി ആയിട്ടുണ്ട്. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ റെഡി ആയിട്ടാ. അപ്പോൾ നാല് മണിക്ക് കേക്ക് മുറിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്താ പറയുക, എന്താ കഥ പറയണ്ടേ, അഞ്ചര മണിയായിട്ട് നമ്മളെ ടീം ഇവിടെ വീട്ടിൽ ഹാജരായിട്ടില്ല. ആരാണ്? ബർത്ത്ഡേക്കാരൻ തന്നെ കേട്ടാ. എൻ്റെ നന്ദുവും നന്ദുവിൻ്റെ കൂട്ടുകാരും എല്ലാം ഗ്രൗണ്ടിൽ ഉണ്ടായിട്ട് എല്ലാം ഗ്രൗണ്ടിൽ കിടന്ന് കളിക്കണ്ടായിരുന്നു. ഞാൻ പോയി ഇപ്പം പൊക്കി ഒക്കെ കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ പോയി കേക്കും മേടിച്ചുകൊണ്ടിരാന്ന് വെച്ചു. ഇവർ വന്നെങ്കിലല്ലേ എനിക്ക് കേക്ക് മേടിച്ചവിടെ കൊണ്ടുവെക്കാൻ പറ്റൂ. അപ്പോൾ എന്തായാലും ഒക്കത്തിനെ ഓരോ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇനി കുളിച്ചിട്ട് അവർ വേഗം വരാമെന്നും പറഞ്ഞിട്ട് പോയേക്കാണ്. ഞാൻ ആ നേരം കൊണ്ട് കേക്ക് മേടിച്ചുകൊണ്ട് വെക്കട്ടെ.
ഇതാണ് നമ്മളിവിടുത്തെ കഥ. ബർത്ത്ഡേക്കാരെ മറന്നുപോയി കേക്ക് മുറിക്കണ കാര്യം. ഞാൻ പോയിട്ട് പറഞ്ഞ എന്താ മോനെ ഇന്നത്തെ ദിവസം ഓർമ്മയുണ്ടാ? ആ കേക്ക് മുറിക്കണ്ടേന്ന്. അങ്ങനെയാണ് ഇപ്പം അഞ്ചര മണിയും കഴിഞ്ഞ് ആറ് മണിയാവാനായി. ഇതാണ് കഥ. ഒരു ടീം ഇതേ അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടാ. കറക്റ്റ് സമയത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ടീം അവിടെ നിന്ന് എത്തിയിട്ടുണ്ട്. കേക്ക് ഇതാ നമ്മളെവിടെ കേട്ടാ. നമ്മളെ വീട് ഇതാ അവിടെ, കേക്ക് ഇതാ ഇവിടെ. അപ്പം ഞാനിവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ്. ഞാൻ ഇവളോട് കേക്ക് വാങ്ങിയിട്ട് പോണം. ആ കേക്കും കൊണ്ട് ഞാൻ പോയിട്ടൊറ്റ കൈമല വെച്ചേക്കണത്. അമ്മയുടെ എത്ര ആളുടെ എത്തി എത്തിയാന്നാവോ? ഒച്ചയെല്ലാം കേൾക്കുന്നുണ്ട്. നോക്കട്ടെ, കത്തിക്കാൻ ടൈമായി. അയ്യട്ടെ, ലൈറ്റ് ഇട് ലൈറ്റ് ഇട്. എത്തിയാ എല്ലാരും എത്തിയാ? ഐസ് ടീംസൊക്കെ എത്തി.
ഏതാ കേക്ക് ഏതാ?
കേക്ക് ഏതാ നീ പറഞ്ഞത് ഏതാ?
വാഞ്ചോ വാഞ്ചോ.
ആ എന്നിട്ട് എന്നോട് ചോദിക്കാം. അവിടെ നിൽക്കട്ടെ കൈ. ഇതെന്താ കേറി കേറി അങ്ങ് എത്തുവോ? ഏ ഇതൊക്കെ നന്ദിനി ടീംസ്. ഇനിയിപ്പോ രണ്ടു പേരും കൂടി വരാനുണ്ട്, മൂന്ന് പേരും കൂടി വരാനുണ്ടല്ലേ? എന്ത് ആ അവര് കുളിച്ച് മാറ്റി എവിടെയോ പോയേക്കാണ്. നമ്മളെ അത് കല്ല് കെട്ടൽ ഇത് ഏകദേശം ഇതാ ഇത്രയൊക്കെ ആയിട്ടുണ്ട് കേട്ടാ. ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ. മിന്നുവിന് ഭയങ്കര ടെൻഷനായിരുന്നു. മിന്നുവിന് വഴിയില്ല വഴിയില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെ അതിലൊക്കെ കെട്ടി ഇതാക്കുമെന്ന് വിചാരിച്ചിട്ടല്ലേ. വഴി ഇതാ മിന്നുവിൻ്റെ വഴി ഇപ്പം ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടാ അതില്. ഇതാണ് നമ്മളെ ഇപ്പോൾ ഇവിടെ കുടിയൽ വീട്. ഇവിടെ എല്ലാം ഇവിടെയാണ് നമ്മളെ പന്തലൊക്കെ വരാൻ പോണത്. അപ്പം അതിൻ്റെ വ്ളോഗ് നമുക്ക് പിന്നെ കാണാം. ഇവിടെ ഇങ്ങനെ കെട്ടി. നീ അവിടെ ഓണാക്കി വെച്ചാ കട്ടിങ് ഞാനല്ലേ ചെയ്യുന്നു. ഓക്കെ
Happy birthday Sree.
Hi, അടിപൊളിയായില്ലേ? തുള്ള വന്നാ തുള്ള എന്തല്ലോ പേരൊക്കെ ഉണ്ട്. ദൈവമേ, ആരൊക്കെയാണെന്നൊന്നും അവക്ക് അറിയില്ല. പേരുണ്ട് ഇവിടെ, പല പേരുകളാണ് ഇട്ട പേര്. എടാ ഞാനാണ് എന്റെയാണോ ഷംനാസ്.
പേരൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ.
പേരെല്ലാരും അല്ല, അങ്ങനെയല്ല. ഷംന ഒരു കിലോന്റെ കേക്കിനെ ഞാൻ പറഞ്ഞത് രണ്ടു കിലോന്റെ കേക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ഷംന ഷംന അപ്പൊ നമ്മൾ ഷംനാസ് നമുക്കാക്കി തന്നാ കേക്ക്. ഇതാ നന്ദൂട്ടന്റെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കേക്ക് എന്തായാലും ഞാൻ എന്താ മുറിക്കണതിന് മുന്നേ തന്നെ അഭിപ്രായം പറയട്ടെ. നല്ല വർക്കത്തിൽ എനിക്ക് ആക്കി തന്നിട്ടുണ്ട്, മനസ്സറിഞ്ഞ് എൻ്റെ ഫ്രണ്ട് ആക്കി തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി കേക്കുമാണ്. Thank you Shamna. ആ ഓക്കെ, വാ വാ വാടാ, വാ വാ എല്ലാരും വാ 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 എല്ലാരും ഇവിടെ നിക്ക്, വാ നന്ദു ഇവിടെ നിക്ക്.
തല നോക്കണേ, തല.
എടാ, നമ്മളെ സാധനം
വല്ലാതെ നിക്ക് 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 നിക്ക്. ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല ദൈവമേ.
ഇത് മാറ്റടി എന്നാല്.
ആ, അത് മാറ്റിക്കോ, അത് മാറ്റിക്കോ. നമ്മളൊന്നല്ല അതിന്റെ കൂടെ നിക്കുന്നത്. ദാ ഇവർക്ക് ഇതൊക്കെയാണ് സന്തോഷം. അതുകൊണ്ട് ദാ അവര് മുറിക്കട്ടെ. മുറിച്ചോ എന്തായാലും.
ആ, ഇങ്ങനെ മുറിച്ചോ.
ഈച്ചനെ വരരുത് കുറച്ച്. ഫാനിടണ വേണ്ട അല്ലേ?
അതിൻ്റെ കഴിഞ്ഞിട്ടിടാം.
ഈച്ച വന്നു.
ആ.
അപ്പൊ എന്തായാലും ഹാപ്പി ബർത്ത്ഡേ ടു you. നന്ദുന്റെ cake മുറിക്കും.
Happy birthday to you. Happy birthday to you. Happy birthday to you.
ആ, ഓക്കെ.
കറക്റ്റ്. ആദ്യം
ആ, അച്ഛക്കും കൊടുക്ക്, അമ്മാമ്മക്ക് കൊടുക്ക്.
ഉം.
അവന്റെ
ഇനി നിങ്ങ ഉമ്മ കഴിക്കോ?
അമ്മാമ്മക്കും കൊടുക്ക്, അതിൽ വെച്ച് കൊടുക്ക്. ഓക്കെ, ഇനി ഇനി മുറിച്ചിട്ട് എല്ലാവർക്കും ഏ പിറന്നാളിന് ഗിഫ്റ്റ് അതാ.
Ready, ഞാൻ റെഡി വൺ ടു ത്രീ വരാം.
ആണോ?
ആ, എല്ലാവർക്കും ഓരോ ടേസ്റ്റ് നോക്കാൻ കൊടുക്കുന്നിട്ട് പയ്യെ മുറിച്ചിട്ട്. ആ. ഊ. ഇനി ഞാൻ കൈ ഒന്ന് ഇതാക്കി വന്നിട്ട് കൈ ഒന്ന് കഴുകട്ടെ കേട്ടാ. ആ, ഇനി ഇനി കൈ ഒന്ന് കഴുകിയിട്ട് ഞാൻ എല്ലാവർക്കും മുറിച്ചിട്ട് തരാം കേട്ടാ.
എന്താ മോനെ, ഒറ്റക്കല്ലേ നമ്മളെല്ലാരും.
എല്ലാരും വാ, എല്ലാരും വാ.
വാടാ വാടാ.
ആ, ഇതെല്ലാരും കൂടിയുള്ള ഗിഫ്റ്റ് ആണ് ട്ടാ. ആ, ഓക്കെ, എല്ലാരും ഉണ്ട് ഇതിലെല്ലാരും ഉണ്ട് ട്ടാ. ആരും ആരും വിട്ടിട്ടില്ല. ആ ചേട്ടാ നിക്ക്.
വാടാ.
ഇതെന്തേ സാലി, എല്ലാരും കൊടുത്താ?
പോന്നില്ലേ? വാടാ.
അതെ, ഇവിടെ അടിക്കും ഗിഫ്റ്റിന്.
ഇവര് തരണ്ടേ?
കൊഴപ്പില്ല, കൊടുത്താ. ആ, okay.
Thank you, thank you.
Welcome, welcome, welcome.
ആ, കൈയടി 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 കൈയടി, എല്ലാരും കൈയടി കൈയടി കൈയടി. ആ ആ ആ അടുത്തത് അടുത്ത അടുത്തത്. ആ, ഏ ഇതാരും മുഖം കാണിക്കാത്ത. ആ ആ കൈയടിച്ചോ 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 കൈയടിച്ചോ. ആ ആ ആ ആ ഇനി അടുത്ത നമ്മളെ മിന്നു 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 സാലി. ആ ആ ഓക്കെ ഓക്കെ. ആ, ഇനി കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ? ആ, ആരാധകരെ ശാന്തരാಗಿ. അപ്പൊ ഇനി കേക്ക് കൊടുക്കട്ടെ പാവങ്ങൾക്ക്. ഓക്കെ ഓക്കെ, കേക്ക് മുറിച്ച് സെറ്റ് ആക്കട്ടെ. ഇതാണോ?
മൂന്നാം ബർത്ത്ഡേക്കല്ല.
കട്ട് ചെയ്യോ?
ആരാ കൊല്ലാൻ വന്നെ?
നന്ദുവിന്റെ ഗിഫ്റ്റ് ഒക്കെ ദാ നോക്കിയേ. അയ്യോ, അതാ കൊറേ ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട് നന്ദുവിന്.
കൊറേ ഇതൊന്നും വിചാരിച്ചില്ല കേട്ടോ.
ഏ, എന്റെ അമ്മ. അതൊരു ഹാപ്പി.
ആ ചളി.
ഏ, ചിരി നോക്കൊക്കെ പിന്നെ.
അങ്ങനെ ഞങ്ങളെ ബർത്ത്ഡേ ഇതാ ചെറിയ രീതിയിലാണെങ്കിലും അതിഗംഭീരമായ രീതിയിൽ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവനും ഹാപ്പി, ഞങ്ങളും ഹാപ്പി കേട്ടോ. അപ്പോൾ മൊത്തം അവൻ്റെ ടീംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ബർത്ത്ഡേക്ക്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിരുന്നല്ലോ വൈകുന്നേരം ആകുമ്പോഴേക്കും ഞങ്ങൾക്കൊന്ന് നാറാത്തേക്ക് പോകണം. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് അടുത്ത ഇതിൽ എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് സങ്കടമുള്ളൊരു പോക്കാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാൻ ആരും മറക്കണ്ട കേട്ടോ. ടാറ്റാ.